ഹായ്. ഇൻസ്റ്റാഗ്രാം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ സൈക്കോളജി ചെയ്യണം, PG ചെയ്യണം അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഒന്നൊന്നര കൊല്ലമായി ഞാനിങ്ങനെ യൂട്യൂബിൽ ഫോളോ ചെയ്യുന്നുണ്ട് സൈക്കോളജി ബേസ്ഡ് വീഡിയോസ്. അപ്പോഴാണ് ഈ ഇൻസ്റ്റയിൽ ഇങ്ങനെ learnwise എന്നുള്ളത് വന്നത്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒന്ന് കയറി നോക്കിയതാ. അപ്പൊ അതിലുള്ള ഇങ്ങനെ ഒരു സംഭവമുണ്ട്, MA psychology ആണ്, ഇങ്ങനെ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കി. അപ്പൊ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി, ആ നല്ലതാണല്ലോ, കുഴപ്പമില്ല. അങ്ങനെ ജോയിൻ ചെയ്ത്. അപ്പൊ പക്ഷെ ജോയിൻ ചെയ്തപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഡൗട്ട്ഫുൾ ആയിരുന്നു, ലൈക്ക് എന്താ പറയാ, കോളേജിൽ ചേരാതെ ഡയറക്റ്റ് ഒരു റെഗുലർ ക്ലാസ് അല്ലാതെ നമ്മൾ എങ്ങനെയാ സൈക്കോളജി പഠിക്കുക, അങ്ങനെയൊക്കെ ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരുന്നു ഞാൻ. പക്ഷെ learnwise-ൽ ചേർന്നപ്പോ എനിക്ക് ഒരു ഡൗട്ടും ഇല്ല, ഉറപ്പായിട്ടും പാസ്സാവാൻ പറ്റും എന്നുള്ള ഒരു, എനിക്ക് തോന്നുന്നു റെഗുലർ ക്ലാസ്സിനേക്കാളും വളരെ നല്ല രീതിയിൽ ഇതിലെനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഓറിയന്റേഷൻ സെഷൻസ് ആണെങ്കിലും എല്ലാം ഭയങ്കര, എനിക്ക് ചിലത് മിസ്സായിട്ടുണ്ട്, അത് ഞാൻ യൂട്യൂബിൽ നോക്കുന്നുണ്ട്. അല്ലാതെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാത്തിനും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് നമ്മളെ കരിയർ ഗൈഡൻസ് ഉള്ള ഒരു സെഷൻ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എന്തൊരു ആത്മാർത്ഥമായിട്ടാണ് ആ സാറൊക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓരോ കണ്ടന്റ് ആണെങ്കിലും നമ്മുടെ ആപ്പിലുള്ള ഓരോ കണ്ടന്റ് ആണെങ്കിലും നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ എല്ലാ സാറുമാരും ടീച്ചേഴ്സ് ആണെങ്കിലും പറഞ്ഞു തരുന്നുണ്ട്. And of course mentor Archana ma'am, she is very helpful. ഭയങ്കര ഹെൽപ്പാണ്. എപ്പോഴും നമ്മളിങ്ങനെ മോണിറ്റർ ചെയ്തോണ്ടേയിരിക്കും, പഠിക്കുന്നുണ്ടോ, എവിടെ എത്തി, എന്താണ്. അപ്പൊ ഞാൻ ചിലപ്പോ നമ്മളെ എന്താ പറയാ, ആ സിലബസ് കുറച്ചൊന്ന് വിട്ടു പോവാണെങ്കിൽ, അല്ലെങ്കിൽ ആ പഠിക്കണം എന്നുള്ളത് കുറച്ചൊന്ന് മാറി പോവാണെങ്കിൽ തന്നെ മാം ഇങ്ങനെ റിമൈൻഡ് ചെയ്യും, എന്ത് ചെയ്തു, ഇന്ന് എന്ത് ചെയ്തു, എന്താ പഠിക്കുന്നത്, എന്താ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ റെഗുലർ ആയിട്ട് മെസ്സേജസ് ഒക്കെ വരുന്നോണ്ട് നമ്മൾ അലേർട്ട് ആയിരിക്കും പഠിക്കണം എന്നുള്ളത്. അതുപോലെ എല്ലാ ക്ലാസ്സും എല്ലാ ഓറിയന്റേഷൻ സെഷൻസ് ആണെങ്കിലും എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് learnwise ചെയ്യുന്നുണ്ടെങ്കിൽ learnwise എന്നുള്ള ഇതിലേക്ക് എത്തിയത് വളരെ താങ്ക്ഫുൾ ആണ് ഞാൻ. Thank you so much. Keep going.